ഞാൻ ഇനിയൊന്നും എടുത്ത് വെക്കാൻ മറന്നുപോയില്ലല്ലോ? ഇല്ലാന്ന് തോന്നുന്നു. മക്കളൊന്നും എന്താ ബാഗും കൊണ്ട് വരാത്തേ? മീരേ, മോട്ടു.
ഇതാ അമ്മ എന്റെ ബാഗ്.
ആ, അവിടെ വെച്ചോ. മറ്റവരൊക്കെ എവിടെ? മീരേ, മോട്ടൊക്കെ?
ആർക്കറിയാം അമ്മ, ആ റൂമിൽ നിന്ന് കുറെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, എനിക്കറിയില്ല.
അല്ല, നീ മാറ്റുന്നൊന്നുമില്ലേ? പോയി മാറ്റാൻ നോക്ക്, ട്രെയിനിന് സമയായി.
ആ മാറ്റാ.
പോയി മാറ്റടാ, സമയമില്ല. അച്ഛൻ ഇപ്പൊ വരും വണ്ടി കൊണ്ട്. മോട്ടു മീരയൊക്കെ റെഡിയായോ?
എനിക്കറിയില്ല, ഞാനങ്ങോട്ട് പോയില്ലെന്ന്.
ഒന്ന് പോയി നോക്കിക്കേ, റെഡിയാവാൻ പറ അവരോട്. വേഗം ചെല്ലേ. നീ വേഗം പോയി അവരോട് റെഡിയാവാൻ പറ. നീയും പോയി റെഡിയാവ്, ശരി.
ഉം.
ഞാനത് എടുത്ത് വെക്കും. അത് എടുത്ത് വെച്ച് നിന്റെ കൈ ഞാൻ വെട്ടും. ഒരാവശ്യമില്ലാണ്ട് അത് എടുക്കുന്നേ നീ. നീ ഇപ്പൊ അവിടെ പോയ ടോയ്സ് കൊണ്ട് കളിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വെറുതെ ബാഗിൽ സ്ഥലം കളയാൻ വേണ്ടിട്ട്. ഞാൻ കളിക്കും. നിനക്കറിയാം ഞാൻ കളിക്കില്ലാന്ന്.
ഡാ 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 ഡാ, എന്താണ്, എന്താ പ്രശ്നം?
നോക്ക് ചേട്ടാ, എന്റെ ടോയ്സ് എടുത്ത് വെക്കാൻ ചേച്ചി സമ്മതിക്കുന്നില്ല.
അവൻ എടുത്തു വെച്ചോട്ടെ, നിനക്കെന്താടി അതിന്?
ചേട്ടാ, അവൻ ടോയ്സ് എടുത്ത് വെക്കുന്ന ഒരു കാര്യമില്ലാണ്ട. അവൻ അവിടെ പോയി എന്തായാലും അതിനെ കൊണ്ട് കളിക്കാൻ പോകുന്നില്ല. ഞാൻ കളിക്കുന്നല്ലടി നിന്നോട് പറഞ്ഞേ? എത്ര പ്രാവശ്യം പറയണം? നീ കളിക്കൂല. നിന്നെ ഞാൻ കാണിച്ചു തരാം. ആ അമ്മേ.
ഡാ ഡാ, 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 മാറിക്കേ. എടാ മോട്ട് മാറ്.
നിന്നെ ഞാൻ ഇന്ന് കാണിച്ചു തരട്ടാ മോട്ടു.
എടാ ഒന്ന് അടങ്ങടോ.
മാറി നിക്ക് ചേട്ടാ. ദാ. അയ്യോ അമ്മ. എന്താ അമ്മേ? രണ്ടും കൂടെ തുടങ്ങിക്കോളൂ എവിടെയും പോകുമ്പോ. എന്താടാ? ഇന്നെന്താ പ്രശ്നം? എന്താ മീരേ, പ്രശ്നം എന്താ? നോക്കമ്മേ, അവന് വെറുതെ ടോയ്സ് എടുത്തിട്ട് ആ ബാഗിലെ സ്പേസ് ഫുൾ കളയണം. അതിന് വേണ്ടിയിട്ടാ ഇപ്പൊ ഇത്രയും നേരം തല്ലുണ്ടാക്കി. ടോയ്സ് ഒന്നും എടുക്കാൻ നിൽക്കണ്ട. വെറുതെ ഒരാവശ്യമില്ലാണ്ട് അവിടെ കൊണ്ടുപോയി വലിച്ചേറിയിടെ. അല്ല സജിന, നീ എന്താ നിലത്ത് കിടക്കണേ? എണീറ്റ് പോയിക്കേ.
അത് ശരി, ഇപ്പൊ ഞാനാരായി?
അല്ല ചേട്ടാ, ചേട്ടൻ എന്തിനാ നിലത്ത് കിടക്കുന്നേ?
ഞാൻ കുറച്ച് കാറ്റ് വെള്ളം കിടന്നതാടാ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. രണ്ടെണ്ണം കൂടി തള്ളിയിട്ടതും പോരാ, എന്നിട്ടിപ്പോ ചോദിക്കുന്ന കേട്ടില്ലേ?
ഞങ്ങളിപ്പോ തള്ളിയിട്ട്? ഞങ്ങൾ തള്ളിയിട്ടൊന്നുമില്ലേ? വെറുതെ എന്തൊക്കെയാ പറയാ?
നോക്കമ്മ.
മതി മതി, എണീറ്റ് പോ. പോയി മാറ്റാൻ നോക്ക്. നിന്നോട് എത്ര നേരമാടാ ഞാൻ പറയുന്നു മാറ്റാൻ? ഇവരൊക്കെ മാറ്റി നിൽക്കല്ലേ?
ഞാൻ പോവാ.
നിങ്ങളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? കഴിഞ്ഞമ്മേ. എന്നാ ബാഗ് ഇങ്ങോട്ട് താ. നീ രണ്ടെണ്ണം കൂടി താഴേക്ക് കയറാൻ നോക്ക്, വണ്ടി ഇപ്പൊ വരും. ആ അമ്മേ, ഞങ്ങളിപ്പോ വരാം. വാ ചേച്ചി, നമുക്ക് ചേട്ടന്റെ റൂമിൽ പോയി നോക്കാം. അവിടെ നല്ല സ്പ്രേ ഉണ്ടാവും. വാ, നിന്റെ അടുത്തുള്ള സ്പ്രേ ഒക്കെ കഴിഞ്ഞ് ചേട്ടന്റെ കുറച്ച് ഓസിക്ക് വാങ്ങാം. വാ.
ഇതായിരിക്കുമല്ലേ അച്ഛാ നമ്മളെ സീറ്റ്?
ഇതാ ഇവിടെ ഇരുന്നോ.
ട്രെയിനിലൊന്നും തിരക്കേ ഇല്ലല്ലോ.
ശരി, അന്ന് തിരക്കില്ല.
എടാ മോട്ടു, ഒരു ഭാഗത്ത് പോയി ഇരിക്ക്. ഞാൻ എങ്ങനെ ഇരിക്കും അമ്മേ? എന്തേ എനിക്ക് ഇരിക്കാൻ പറ്റായി? ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടല്ലോ. എവിടെ വന്നിരിക്കാൻ നോക്കട്ടെ ചെക്കാ. നോക്കമ്മേ, ചേച്ചി ചേട്ടനും ഇരുന്നു വിൻഡോ സീറ്റിൽ. ഇനി ഞാൻ എവിടെ ഇരിക്കും? ചേച്ചിനോട് മാറി തരാൻ പറ. ഓ പിന്നെ ഇപ്പൊ മാറി തന്നു തന്നെ. നോക്കിന്നോ. എടി ചേച്ചി മാറി, ഞാൻ എവിടെ ഇരിക്കട്ടെ? അവിടെ എങ്ങാനും പോയി ഇരിക്കാൻ നോക്ക് മോട്ടു. നിന്നോട് വീട്ടിൽ നിന്ന് ഞാൻ ടോയ്സ് എടുക്കാൻ പറഞ്ഞപ്പോ അത് നീ കേട്ടില്ല. ഇപ്പൊ വിൻഡോ സീറ്റ് തരാൻ പറഞ്ഞിട്ട് നീ കേൾക്കുന്നില്ല. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? എനിക്ക് വിൻഡോ സീറ്റ് വേണം അച്ഛാ.
മാറി കൊടുത്തേക്ക് മീരേ.
ആ പിന്നെ ഞാൻ മാറി കൊടുക്കുന്നില്ല. അവനോട് വേണേ വേറെ എവിടെയും പോയി ഇരിക്കാൻ പറ.
വിൻഡോ സീറ്റിൽ അല്ലാണ്ട് ഞാൻ ഇരിക്കൂല. എന്നാ നീ ഇരിക്കേണ്ട, നിന്നോ. അവിടെ എത്തുന്നവരെ നിന്നോ.
എടാ മോട്ടു വാ, എൻ്റെ മടിയിലിരുന്നോ.
വേണ്ട. എടാ മോട്ടു, ഇവിടെ വേറെ വിൻഡോ സീറ്റ് ഒന്നും ഇല്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ചേട്ടന്റെ മടിയിലിരുന്നോ. കുറച്ച് കഴിയുമ്പോ ചേച്ചി മാറി തരും, പോരെ? അവള് മാറി തരുന്നില്ല. മീര, നീ മാറി കൊടുക്കൂലേ? ആലോചിക്കാം. കേട്ടോ അമ്മ, ആലോചിക്കാന്ന്.
അവള് മാറിത്തരും, ഞാൻ നിനക്ക് ഉറപ്പ് തരാം.
ഉറപ്പാണോ അച്ഛാ?
ആ ഉറപ്പ്.
എൻ്റെ അമ്മേ, എടാ മോട്ടു നീ കാണുന്ന പോലെ അല്ലല്ലോ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ചേട്ടന്റെ കാലെന്തായാലും അവിടെ എത്തുമ്പോഴത്തെ പണി ആയിക്കോളും.
പക്ഷെ കുഴപ്പമില്ല, സഹിക്കാം. വിശക്കുന്ന്. ഇതിലെന്താ ചായ ചായ വട വടയൊന്നും ഇല്ലാത്ത?
ഡാ, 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 വേണ്ടാത്ത ഓരോന്ന് വാങ്ങി കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. ചേട്ടൻ പറയുന്നത് ശരിയാ അമ്മേ, വിശക്കുന്നുണ്ട്. ബാഗിൽ പഴമുണ്ട്, അത് മതിയോ?
എനിക്കൊന്നും വേണ്ട പഴം, കുറച്ച് വെള്ളം തരൂ.
നിക്ക്, ഞാൻ ബാഗിൽ നിന്ന് എടുത്തുതരാം. എന്നാ.
എടാ മോട്ടു വന്ന് വാങ്ങിക്കേ.
ദേ ചേട്ടാ.
അത് തുറന്നോ?
ഇതെന്ത് കഷ്ടാ, ചേട്ടന്റെ മടിയിലിരിക്കുന്നെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ പണിയും എടുക്കണോ?
ആ ഇവിടെ ഇരുന്നാ കുറച്ച് പണിയൊക്കെ എടുക്കേണ്ടി വരും.
ഭയങ്കര കഷ്ടം തന്നെ. ദാ.
Good boy.
ഇനി എത്ര പോവാനുണ്ടല്ലേ?
ഇനിയുണ്ട് കൊറേ പോവാൻ.
ഇതാ അമ്മ.
അത് ശരി, എല്ലാരും നല്ല ഉറക്കാണല്ലോ. മാളു, മാളു ഒന്ന് എണീക്ക്.
എന്ത് പറ്റി ചേട്ടാ, ഇറങ്ങാനായോ?
ആ അടുത്ത സ്റ്റേഷനിൽ നമുക്ക് ഇറങ്ങണം.
എല്ലാരും നല്ല ഉറക്കാണല്ലോ.
അവര് വേഗം എണീപ്പിക്ക്, ഞാൻ ബാഗൊക്കെ എടുക്കാം.
ആ ചേട്ടാ. എടാ സജിനെ, ഒന്ന് എണീച്ചേ. മീരേ, മോട്ടു.
എന്താ അമ്മ
എടാ എണീക്കണ, അടുത്ത സ്റ്റേഷനിൽ നമുക്ക് ഇറങ്ങണം.
ഇത്ര പെട്ടെന്ന് എത്തിയോ? എത്തിയതേ അറിഞ്ഞില്ലല്ലോ.
അത് ശരി, കിടന്നുറങ്ങി ആരാ അറിയാ? മീര എണീപ്പിക്കേ.
ഡി മീര, മീര എണീക്ക്.
ഒന്ന് പോ ചേട്ടാ. ആ എന്താ ചേട്ടാ എന്നെ ചവിട്ടണേ?
നിന്നെ എണീപ്പിക്കാൻ ഞാൻ വേറെ വഴിയൊന്നും കണ്ടില്ല.
ഡാ, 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 തല്ലുവിടല്ലേ, ട്രെയിനാ തല്ലുവിടുന്നേ. ഞാൻ മോട്ടിനെ ഒന്ന് എണീപ്പിക്കേ.
ആ ഇവൻ എണീക്കുന്നൊന്നും എനിക്ക് തോന്നില്ല, ഇവൻ എടുത്തോണ്ട് പോവാ.
ബാ ഇറങ്ങ്, സ്റ്റേഷനെത്തി.
നാ മോട്ടിനെ നീ എടുത്തോ സജിനെ, ബാഗ് ഞങ്ങൾ എടുത്തോളാം.
ശരി.
അമ്മേന്റെ വീട്ടിൽ വന്നപ്പോ അമ്മേന്റെ സന്തോഷം നോക്കച്ചാ.
അമ്മേന്റെ മുഖത്തൊരു ചിരിയൊക്കെ.
പിന്നെ എന്റെ വീട്ടിൽ വന്ന എനിക്ക് സന്തോഷം ഉണ്ടാവാണ്ടിരിക്കോ?
എന്റെ പൊന്നമ്മയെ കഥ പിന്നെ പറയാ, വേഗം ഒന്ന് ആ വാതിൽ തുറക്ക്. ഈ സാധനത്തിന് എവിടെങ്കിലും ഒന്ന് ഇറക്കി വെക്കണം, നല്ല വെയിറ്റാ.
അല്ല അച്ഛാ, അമ്മമ്മയൊക്കെ എവിടെ പോയിന്നാ പറഞ്ഞേ?
അവരിവിടെ അടുത്തെവിടെ പോയതാ, ഇപ്പൊ വരും. നമ്മളോട് അകത്ത് കയറിക്കോളാനാ പറഞ്ഞേ.
തുറന്ന് വാ, കേറിക്കോ.